എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ട്രൈ ചെയ്യുന്നത് ഒരു മീൻ പൊരിച്ചതാണ്. വെറും മീൻ പൊരിച്ചതല്ല, നല്ലൊരു സ്പെഷ്യൽ മീൻ പൊരിച്ചതാണ്. ഏത് മീൻ വെച്ചും നമുക്കിത് ചെയ്യാം. അപ്പം എങ്ങനെയാണെന്ന് നോക്കാം. മീൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ സാധാരണ നമ്മൾ മീൻ ഫ്രൈ ചെയ്യുമ്പോൾ നമ്മൾ പലതരത്തിലുള്ള മസാല തേച്ച് ഫ്രൈ ചെയ്യാറുണ്ട്. പക്ഷേ കുറച്ച് സ്പെഷ്യലായിട്ട് ചെയ്യുന്ന സമയത്തൊക്കെ ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്യാം. അപ്പോൾ ഇതിനു വേണ്ടി എടുത്തിട്ടുള്ളത് ഒരു വലിയ കഷ്ണം നെയ്മീൻ അല്ലെങ്കിൽ ഐക്കൂറയാണ്. കുറച്ച് കഴമ്പുള്ള നല്ല മീൻ എടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ അതനുസരിച്ച് ഈ ഒരു തവ ഫ്രൈക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും. ആദ്യം മീനൊന്ന് ഫ്രൈ ചെയ്യാനുള്ള മസാലക്കൂട്ട് തയ്യാറാക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 3/4 ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ഉപ്പ്, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു പകുതി ചെറുനാരങ്ങയുടെ നീര് അല്ലെങ്കിൽ ഒരു ടീസ്പൂൺ വിനാഗിരി ചേർക്കാം. അതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ വെള്ളവും കൂടി ചേർത്ത് നല്ല കുഴമ്പ് പരുവത്തിൽ ഈ ഒരു മസാല കുഴച്ചെടുക്കുക. ഇങ്ങനെ കുഴച്ചെടുത്ത മസാല മീനിലേക്ക് പുരട്ടി മീനൊരു അരമണിക്കൂർ മാറ്റി വയ്ക്കാം. ഞാനിവിടെ ഒരു മീനിന് ആവശ്യമായിട്ടുള്ള അളവാണ് പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു മീന് 450 ഗ്രാം ഉണ്ട്. അത്യാവശ്യം വലിയൊരു പീസാണ്. അപ്പോൾ മീനിൻ്റെ രണ്ട് ഭാഗത്തും നല്ലപോലെ ഈ ഒരു മസാല മാരിനേറ്റ് ചെയ്ത് കൊടുക്കണം. ഇനിയൊരു പാൻ എടുത്ത് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഒരു അര ടീസ്പൂൺ കുരുമുളക് ഹോളായിട്ടുള്ളത് ഇട്ട് കൊടുക്കാം. 3-ഓ 4ഓ വെളുത്തുള്ളി അല്ലി ചേർത്ത് കൊടുക്കാം. ഒരു 2-ഓ 3ഓ ചെറിയുള്ളി ചെറുതായി മുറിച്ചത് ചേർക്കാം. ഒരു ചെറിയൊരു കഷ്ണം വാളംപുളി ചേർക്കാം. 2-ഓ 3ഓ പച്ചമുളക് ചേർക്കാം. എരിവിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. 2 തണ്ട് കറിവേപ്പില കൂടി ചേർക്കാം. നല്ലപോലെ വഴറ്റിയെടുക്കാം. 2-3 മിനിറ്റ് വഴറ്റിയതിന് ശേഷം അതിലേക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. പൊടികൾ ചേർക്കുന്ന സമയത്ത് തീയൊന്ന് കുറച്ച് വെക്കണം.
ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ചൂടാറാൻ വെക്കണം. ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ചെറിയ ജാറിലിട്ട് ഇതൊന്ന് അടിച്ചെടുക്കണം. അതിൻ്റെ കൂടെ ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളവും കൂടി ചേർക്കാം. അപ്പോൾ ഏകദേശം ദാ ഇതുപോലെയാണ് അടിച്ചെടുക്കേണ്ടത്. ഒരുപാട് വെള്ളം ചേർക്കരുത്. കുഴമ്പ് പരുവത്തിന് തന്നെ ഈ ഒരു മസാല അടിച്ചെടുക്കാം. ഇനി ഒരു തവ എടുക്കാം, അല്ലെങ്കിൽ ഒരു പാൻ എടുക്കാം. നല്ല ചുവട് കട്ടിയുള്ളത് എടുക്കാൻ ശ്രദ്ധിക്കുക. അതിലേക്ക് 2-3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നമ്മൾ അരച്ചെടുത്തിട്ടുള്ള മിക്സ് അതിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി അതിൻ്റെ മുകളിലേക്ക് മീൻ വെച്ച് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ മീനിൻ്റെ രണ്ട് ഭാഗത്തും ഇതുപോലെ ആ ഒരു മസാല ഉണ്ടാവും. അപ്പോൾ ആ ഒരു മസാലയിൽ മീൻ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. ഈ ഒരു തവ ഫ്രൈ തയ്യാറാക്കി എടുക്കേണ്ടത് ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ടാണ്. അതായത് ഒരു മീഡിയം ഫ്ലെയിമിലാണ്, ഒട്ടും ചെറിയ തീയിലല്ല. അതുപോലെ ഏറ്റവും ഹൈ ഫ്ലെയിമിലും വെക്കരുത്, പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. 2 മിനിറ്റ് ഒരു വശം ഒന്ന് ഫ്രൈ ആക്കിയതിന് ശേഷം ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം ഞാൻ ഇതുപോലെ ഒരു വാഴയില വെച്ചിട്ട് അതിൻ്റെ മുകളിലൊന്ന് മൂടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷം ഇത് തയ്യാറായി വന്നിട്ടുണ്ട്. ഏകദേശം ഒരു 10 മിനിറ്റ് എടുത്തിട്ടുണ്ട്. 10 മിനിറ്റ് ചെറിയ തീയിൽ വെച്ച് രണ്ട് സൈഡും മാറി മാറി കുക്ക് ചെയ്തെടുത്തതാണ്. മസാല ഒട്ടും കരിഞ്ഞു പോവാതെ പച്ചമണം എല്ലാം മാറി നല്ലൊരു ഫ്ലേവറും നല്ലൊരു മണമൊക്കെ വരാൻ വേണ്ടിയിട്ടാണ് ചെറിയ തീയിൽ വെച്ച് കുക്ക് ചെയ്യുന്നത്. ഈ ഒരു തവ ഫ്രൈഡ് ഏറ്റവും നല്ല കോമ്പിനേഷൻ നല്ല മുരിഞ്ഞ പൊറോട്ടയാണ്. അപ്പത്തിൻ്റെ കൂടെ കഴിക്കാം, ഗീ റൈസിൻ്റെ കൂടെ കഴിക്കാം, സാധാരണ നമ്മുടെ നാടൻ ചോറിൻ്റെ കൂടെയും നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കി അഭിപ്രായങ്ങളൊക്കെ കമൻസിൽ അറിയിക്കുക. വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനിയും നല്ല നല്ല ഇൻട്രസ്റ്റിംഗ് റെസിപ്പീസായിട്ട് കാണാം. അതുവരേക്കും thank you.